ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Malappuram ജില്ലാ സഹകരണ ആശുപത്രിയുടെ കീഴിൽ നിലമ്പൂരിൽ ആരംഭിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി സഹകരണ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗമേറുന്നു. പദ്ധതിയുടെ ഭാഗമായുള്ള സ്ഥല പരിശോധനയ്ക്കും മൂല്യനിർണ്ണയത്തിനുമായി സഹകരണ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥ സംഘം ഇന്ന് നിലമ്പൂരിലെത്തി. പി വി അബ്ദുൽ വഹാബ് എം പിയുടെ നേതൃത്വത്തിലായിരുന്നു സംഘത്തിന്റെ സന്ദർശനം. നിലമ്പൂർ നഗരസഭയിലെ കൊളക്കണ്ടം റോഡരികിൽ ആശുപത്രി ഭരണസമിതി സ്വന്തമായി വാങ്ങിയ ഒരേക്കർ ഭൂമിയിലാണ് ആശുപത്രി നിർമ്മിക്കുന്നത്. സഹകരണ വകുപ്പ് joint registrar Surendran Chembra, joint director valuation officer എന്നിവരടങ്ങുന്ന സംഘമാണ് സ്ഥലപരിശോധന നടത്തിയത്. വകുപ്പ് തല പരിശോധനകൾ പൂർത്തിയായി ഉത്തരവ് ലഭിക്കുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ പതിനാറ് കോടി രൂപ ചിലവഴിച്ചാണ് ആശുപത്രി സജ്ജമാക്കുന്നത്. അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ നൂറ്റി അൻപത് കിടക്കകളോട് കൂടിയ ചികിത്സാ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. കാർഡിയോളജി ഉൾപ്പെടെയുള്ള എല്ലാ ആധുനിക ചികിത്സാ വിഭാഗങ്ങളും തുടക്കത്തിൽ തന്നെ ഇവിടെ ലഭ്യമാകും. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി ആശുപത്രി പ്രവർത്തന സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
മലപ്പുറം ജില്ലാ സഹകരണ ആസ്പത്രി, മ- മലപ്പുറത്തുള്ള ആസ്പത്രി, വേറെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ അവർ ഓരോരോ ആ, ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈയിടെ തുവ്വൂർ അവിടുന്ന് കരുവാരകുണ്ട്, അന്ന് നിലമ്പൂരും തീരുമാനിച്ചിരുന്നു. പക്ഷേ ഭൂമിയുടെ ലഭ്യത ആ, ഇല്ലാത്തത് കൊണ്ടാണ് ഇത്ര നീണ്ടുപോയത്. ഇപ്പം ഇവിടെ നമ്മുടെയൊക്കെ K S R T C bus സ്റ്റാൻഡിന് പുറകിലായിട്ട് ഒരു ഏക്കർ സ്ഥലം കണ്ട് ഏഹ്, വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പല കാരണങ്ങളാലും അതിന് അസസ്മെൻറ്റ് നീണ്ടു പോവുകയായിരുന്നു. കാരണം അതിന് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, കോപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അവർ ഒക്കെ ശരിയായിപ്പോൾ ഇവിടെ സർവേക്ക് വന്നിട്ടുണ്ട്, വാല്യൂ അസ അസസ്മെൻറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നിലമ്പൂർ ഒരു അത്യാവശ്യമാണ് ഹോസ്പിറ്റൽ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആ, അസുഖം ഉണ്ടെങ്കിൽ ഇപ്പോൾ മിനിമം അടുത്ത് ഏറ്റവും അടുത്തുള്ള അരീക്കോടാണുള്ളത്, പിന്നുള്ളത് പെരിന്തൽമണ്ണയാണ്. ഒരു ഹൃദ്രോഗ സംബന്ധമായ ആർക്കെങ്കിലും ആ ഫസ്റ്റ് ഗോൾഡൻ അവറിൽ എത്തണം, നിലമ്പൂർ ചുറ്റുപാടൊക്കെ എത്തണം, നിലമ്പൂർ സൗകര്യമാണ്. അപ്പോൾ അതിന് പറ്റിയ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റൽ മലപ്പുറം ആ, സഹകരണ ആസ്പത്രി അധികൃതർ നിലമ്പൂർ തുടങ്ങാമെന്ന് വാക്ക് വല ഇതുപോലെ തീരുമാനിച്ചിരുന്നു അവർ. ആ തീരുമാനപ്രകാരമുള്ള സ്ഥലം നോക്കൽ നടപടിയാണ് ഇപ്പം അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുള്ളത്. പെട്ടെന്ന് അത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ചുറ്റുപാടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ നിർബന്ധമാണ് ഒരു ഹോസ്പിറ്റൽ.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സഹകരണ ആശുപത്രിക്കുള്ള പുരസ്കാരവും ദേശീയ പുരസ്കാരവും നേടിയ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ നാൽപ്പതാം വാർഷിക വേളയിലാണ് നിലമ്പൂരിൽ ഈ പുതിയ സംരംഭം വരുന്നത്. പ്രതിവർഷം രണ്ട് ലക്ഷത്തോളം രോഗികൾക്ക് ചികിത്സ നൽകുന്ന ആശുപത്രിയുടെ ഈ പുതിയ പദ്ധതി നിലമ്പൂർ നിവാസികൾക്ക് വലിയ ആശ്വാസമാകും. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobhika Weddings.